നമസ്കാരം, Malayali Vartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. കേരളം ഒന്നടങ്കം ശ്രദ്ധിച്ച ഒരു വാർത്തയായിരുന്നു ചെന്താമരയുടേത്. പേരുകൊണ്ടും വ്യത്യസ്തൻ, കൊല്ലുന്ന രീതി കൊണ്ടും വ്യത്യസ്തൻ. സൈക്കോ chenthamara എന്നായിരുന്നു പിന്നീട് ഇയാളെ നാട്ടുകാർ അറിഞ്ഞത്. ചെന്താമരയുടെ കേസ് വന്നതിന് പിന്നാലെ തന്നെ pushpa എന്നൊരു യുവതി കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ അതിനു മുൻപ് തന്നെ മാധ്യമങ്ങളിൽ തന്നെ കൊല്ലാനും ഇയാൾ ശ്രമം നടത്തിയിരുന്നു, തനിക്കും ജീവനിൽ ഭയമാണ്, താൻ ഈ ഇവിടം വിട്ടു പോവുകയാണ് എന്നും പറഞ്ഞിരുന്നു. എന്നാൽ അതൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ പോപ്പുലർ ആകാൻ വേണ്ടി ഇവർ നടത്തിയ ചില വിടുവായ്ത്തരമാണെന്ന് പലരും അതിന് താഴെ വന്ന് കമന്റ് ഇടുന്നതും കണ്ടു. എന്നാൽ തന്റെ അടുത്ത ലക്ഷ്യം ഈ pushpa തന്നെയായിരുന്നു എന്നാണ് പോലീസിനോട് chenthamara സമ്മതിച്ചിരിക്കുന്നത്. തന്റെ കുടുംബം പൂർണ്ണമായും തകരാനുള്ള കാരണക്കാരി ഈ പുഷ്പയാണ്, അതുകൊണ്ട് പുഷ്പയെ കൊല്ലുകയായിരുന്നു തന്റെ നിശ്ചയമെന്നും പറയുന്നു. ഈ തെളിവെടുപ്പിനായി ഇയാളെ കൊണ്ടുവന്നപ്പോൾ പുഷ്പയെ നോക്കി ഇയാൾ കൈയാംഗ്യം കാണിക്കുന്ന, അടുത്തത് നീയാണ് എന്ന രീതിയിൽ കൈയാംഗ്യം കാണിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. എന്തായാലും നെന്മാറ ഇരട്ടക്കൊല കേസ് പ്രതി chenthamara പോലീസിനോട് തെളിവെടുപ്പിനിടെ ഒരു സങ്കോചവുമില്ലാതെ പറഞ്ഞത് കൊലയ്ക്ക് പിന്നിലെ സംഭവങ്ങളാണ്. സുധാകരനെ മാത്രമാണ് കൊല്ലാൻ ശ്രമിച്ചത്. നിലവിളിച്ച് ഓടി വന്നപ്പോൾ ലക്ഷ്മിയെയും അത് പൂശിക്കളഞ്ഞു. കോടതിയിൽ നിന്ന് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ പ്രതി നടത്തിയ വെളിപ്പെടുത്തൽ ഏവരെയും ഞെട്ടിച്ചതാണ്. പോത്തുണ്ടി തിരുത്തൻപാടം ബോയിൻ കോളനിയിൽ സുധാകരൻ എന്ന അൻപത്തിനാല് വയസ്സുകാരനും അമ്മ എഴുപത്തി ആറ് വയസ്സുകാരി ലക്ഷ്മി എന്നിവരെയാണ് chenthamara ജനുവരി ഇരുപത്തിയേഴിന് വെട്ടിക്കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് സുധാകരന്റെ ഭാര്യ സജിതയെ വെട്ടിക്കൊലപ്പെടുത്തി ജയിലിലായിരുന്നു chenthamara. ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് രണ്ട് കൊലപാതകങ്ങൾ കൂടി നടത്തിയത്. ഒരാളെ കൂടി കൊല്ലാൻ താൻ പദ്ധതി ഇട്ടിരുന്നതായാണ് chenthamara പോലീസിനോട് വെളിപ്പെടുത്തിയത്. അയൽവാസിയായ പുഷ്പയെ കൂടി കൊല്ലാനായിരുന്നു പദ്ധതി. പുഷ്പയെ കൊല്ലാതെ വിട്ടതിൽ മാത്രമാണ് തനിക്ക് നിരാശയുള്ളതെന്നും chenthamara പോലീസിനോട് പറഞ്ഞു. ഇനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ ആഗ്രഹിക്കുന്നില്ല എന്നും അതിനാൽ pushpa രക്ഷപ്പെട്ടെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. തന്റെ കുടുംബം തകരാൻ പുഷ്പയും പ്രധാന കാരണക്കാരികളിൽ ഒരാളാണ്. തനിക്കെതിരെ പോലീസിൽ പരാതി നൽകിയതിലും പുഷ്പയ്ക്ക് പങ്കുണ്ട്. അതിനാൽ പുഷ്പയെ കൂടി കൊല്ലാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത് എന്നും chenthamara പോലീസിനോട് പറഞ്ഞു. തെളിവെടുപ്പിനിടെ വകവരുത്തുമെന്ന രീതിയിൽ chenthamara ആംഗ്യം കാണിച്ചതായി അയൽവാസിയായ pushpa പറഞ്ഞു. ദക്ഷിണേന്ത്യയിൽ സൂപ്പർ ഹിറ്റ് സിനിമയായ പുഷ്പയിൽ പുഷ്പയിൽ കഴുത്തറക്കുന്ന തരത്തിൽ നടൻ അല്ലു അർജുന്റെ ആക്ഷൻ ഹിറ്റായിരുന്നു. ഇതിന് സമാനമായ ആക്ഷനാണ് പോത്തുണ്ടിയിലെ വില്ലൻ pushpa എന്ന അയൽവാസിയെ ഭീതിപ്പെടുത്താൻ കാട്ടിയത്. അയാളെ കണ്ടപ്പോൾ തന്നെ കയ്യും കാലും വിറച്ചു. ഏതെങ്കിലും ഒരു പഴുത് കിട്ടിയിരുന്നുവെങ്കിൽ അയാൾ എന്നെയും തീർത്തേനെ. അയാൾക്ക് ഒരു കുറ്റബോധവുമില്ല. ഇപ്പോൾ ഇവിടെ താമസിക്കാൻ ഭയമാണ്. ഇനി മാറി താമസിക്കുകയാണ് വേണ്ടത്. എനിക്ക് മടുത്തു, ഇവിടെ വെറുത്തുപോയി എന്ന് pushpa പ്രതികരിച്ചു. ഇരട്ട കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയ ചെന്താമരയെ മുപ്പത്തഞ്ച് മണിക്കൂറിന് ശേഷമാണ് പോലീസിന് പിടികൂടാൻ സാധിച്ചത്. മലമുകളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി വിശപ്പ് സഹിക്കാൻ വയ്യാതെയായതോടുകൂടിയാണ് മലയിറങ്ങി വീട്ടിലേക്ക് വരുന്നതിനിടെ പോലീസിൽ കാത്തിരുന്നതിന് പിടിയിലായത്. ഇനി പുറത്തിറങ്ങിയാലും താൻ കൊല ചെയ്യുമെന്ന സൂചനകളും വിലയിരുത്തലുകളുമാണ് ചെന്താമരയുടെ മൊഴിയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇനി chenthamara പുറത്തിറങ്ങരുത് എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സുധാകരന്റെ ഭാര്യ സുധാകരന്റെ അമ്മ ലക്ഷ്മിയെ കൊലപ്പെടുത്താൻ താൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നും ചെന്താമരയുടെ മൊഴിയിലുണ്ട്. സുധാകരനെ ആക്രമിച്ചപ്പോൾ ലക്ഷ്മി ഓടിയെത്തിയതാണ് കാരണം. അവർ പറഞ്ഞ ചില വാക്കുകൾ വേദനിപ്പിച്ചു, അതിനാലാണ് ലക്ഷ്മിയെ കൊന്നത് എന്നുമാണ് പ്രതിയുടെ മൊഴി. ദൗത്യം നിറവേറ്റിയതുപോലെയാണ് chenthamara തെളിവെടുപ്പിൽ സംസാരിച്ചത്. തന്റെ ലക്ഷ്യം നിറവേറ്റുന്ന രീതിയിലായിരുന്നു പെരുമാറ്റം. യാതൊരു കുറ്റബോധവും ഇല്ലാത്ത പ്രതി ശബ്ദം പോലും ഇടറാതെയാണ് മൊഴി നൽകിയത്. ചെന്താമരയുടെ വീട്ടിലും പോലീസ് തെളിവെടുപ്പ് നടത്തി. ആലത്തൂർ ഡിവൈഎസ്പി എൻ മുരളീധരൻ തിങ്കളാഴ്ച നൽകിയ കസ്റ്റഡി അപേക്ഷയെ തുടർന്നാണ് തെളിവെടുപ്പെന്നും കൂടുതൽ ചോദ്യം ചെയ്യലിനും രണ്ട് ദിവസത്തേക്ക് പ്രതിയെ കോടതി കസ്റ്റഡിയിൽ കൈമാറിയത്. ബുധൻ പകൽ മൂന്ന് മൂന്ന് വരെയാണ് കസ്റ്റഡി അനുവദിച്ചത്. വിയ്യൂർ ജയിലിന് ചൊവ്വാഴ്ച പകൽ പതിനൊന്നിന് മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കിയ ശേഷം ആലത്തൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. ഇവിടെ നിന്ന് പോലീസ് വാനിൽ പകൽ പോത്തുണ്ടി ബോയൻ കോളനിയിൽ തെളിവെടുപ്പിന് എത്തിച്ചു. വൻ പോലീസ് സന്നാഹം സുരക്ഷ ഒരുക്കിയിരുന്നു. നാട്ടുകാർ വൈകാരികമായി പ്രതികരിക്കുമെന്ന് കരുതിയെങ്കിലും അങ്ങനെയൊന്നും തന്നെ ഉണ്ടായില്ല.